മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി. ഓച്ചിറ പായിക്കുഴി ഒന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. ഓച്ചിറ പായിക്കുഴി ഒന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനം ആചരിച്ചത്. ഓച്ചിറ രാഗം ജംഗ്ഷനിൽ നടന്ന അനുസ്മരണം ഡി സി സി അംഗം എൻ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഗ്രാമങ്ങളിൽ കാണുന്ന വികസനത്തിന് അടിത്തറയിട്ടത് ഈ രാജീവ് ഗാന്ധി കൊണ്ടുവന്ന പഞ്ചായത്ത് രാജ് ബില്ലുകൾ മുഖാന്തരമായിരുന്നു. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് അത്യന്തം ഉയർച്ചയെത്തിയിരിക്കുന്നതും രാജീവ് ഗാന്ധിയുടെ ഭരണപരമായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെയും ഭരണത്തെയും ഒക്കെ താറുമാറായിക്കൊണ്ട് ആണ് സഞ്ചരിക്കുന്നത്.
Block Congress general secretary S Sulfikhan മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് ഷുക്കൂർ പായിക്കുഴി അധ്യക്ഷത വഹിച്ചു. രാജിനി മണ്ടത്ത്, ഷാജി ചോയ്സ്, സാഗർ കലാഭവൻ, മോഹൻദാസ്, നാസിം ചിറയിൽ, രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.